ചേച്ചി ഈ നാടകത്തിലാ ചേച്ചി സ്റ്റാർട്ട് ചെയ്തേ, പിന്നെ ഫിലിമിലേക്ക് എങ്ങനെയാ ചേച്ചി വന്ന്?
കൂട്ടുകുടുംബം നാടകം സിനിമയാക്കിയപ്പോൾ ഞാൻ പറഞ്ഞൊന്നുമില്ല. ഞങ്ങൾ എല്ലാവരും ഉദയ സ്റ്റുഡിയോയിൽ അവരാണിത് സിനിമയാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ ഉള്ളവർക്ക് എല്ലാവരും അന്ന് അങ്ങനെയൊക്കെയാണ്, കുടുംബക്കാർ മൊത്തം കാണണം ഉദയയുടെ.
ഓ
വേറൊരു സന്തോഷ വാർത്തയാണ് ഇത് പറഞ്ഞിട്ട് പറയാം.
ആ
അപ്പോൾ പറഞ്ഞ 69-ലാണ് കൂട്ടുകുടുംബം നാടകം അവിടെ കളിക്കണം ഫ്ലോറിൽ. അവിടെ ഒരു വലിയ ഫ്ലോറുണ്ട്, ആ ഫ്ലോറിനകത്ത് കൂട്ടുകുടുംബ നാടകം കളിക്കുക, അവരുടെ ആൾക്കാർ മാത്രം. നാടകം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു ലെറ്റർ വന്നു. നാടകത്തിൽ അഭിനയ ചെറിയൊരു വേഷമാണ്, നാടകത്തിൽ അഭിനയിച്ച അതേ വേഷം സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളെ സെലക്ട് ചെയ്തിട്ടുണ്ട്, 1000 രൂപ ശമ്പളം, 250 രൂപയുടെ ഒരു ചെക്കും ഇതിൻ്റെ കൂടെ വെച്ചിട്ടാണ് ഇത് വരുന്നത്.
ഓ ആ ഓ അത് ശരി,
ഒരു രജിസ്റ്റർ ഇതായിരുന്നു വന്നത്. ഞാൻ ഒപ്പിട്ട് വാങ്ങിച്ചു. എന്നെ അതും കൊണ്ട് ഞാനൊരു ഓട്ടോ അത്രയും ഞാൻ എൻ്റെ ജീവിതത്തിൽ പിന്നീട് ഓടിയിട്ടില്ല. എൻ്റെ അച്ഛൻ ചങ്ങനാശ്ശേരി പിന്നെ രവി സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുക.
ഇത്ര സന്തോഷം.
ഈ കത്തും കൊണ്ട് നിന്ന നിപ്പില്ല അതേപോലെ ഓടി അച്ഛൻ്റെ അടുക്കൽ, അച്ഛാ ചാൻസ് കിട്ടി എന്ന് പറഞ്ഞിട്ട്.
അച്ഛൻ്റെ അടുത്ത് അച്ഛൻ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു.
അച്ഛനായിരുന്നു എൻ്റെ എല്ലാ പ്രോത്സാഹനത്തിൻ്റെ ആൾ.
ഓ അത് ശരി.
സ്റ്റുഡിയോയുടെ
ചേച്ചി ഫാമിലിയിൽ എത്ര പേരാ? കുടുംബത്തില് എത്ര പേരാ ചേച്ചി?
5 പേരായിരുന്നു, 5.
5 പേര്. ചേച്ചി ഓ അത് ശരി,
ഏറ്റവും മൂത്തത് ഞാൻ, എൻ്റെ അനിയത്തി. ഞങ്ങൾ 3 പെണ്ണും 2 ആണുമായിരുന്നു.
ഓക്കെ.
അതിലൊരു പെണ്ണും ഒരാണും മരിച്ചുപോയി,
ഓ അത് ശരി. ചേച്ചി മാത്രമേ അപ്പൊ ഫിലിമിലേക്ക് വന്നിട്ടുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഓക്കെ. ചേച്ചി നേരത്തെ പറഞ്ഞ സന്തോഷ വാർത്ത എന്നതാ? അത് ഇത് കഴിഞ്ഞ ചേച്ചി പറയാന്നല്ലേ പറഞ്ഞ? സിനിമയിൽ കയറിയപ്പോ സന്തോഷ വാർത്ത പറയാന്ന് പറഞ്ഞില്ലേ?
ആ പറഞ്ഞു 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 ഉദയ സ്റ്റുഡിയോയുടെ അങ്ങനെ അതാണ് തുടക്കം എൻ്റെ സിനിമാ ജീവിതത്തിൽ.
ഉം.
എന്നെ KPSC ലളിതയായിട്ട് എന്നെ അറിയപ്പെടുന്നത് ഉദയ.
ഉം.
അതിനു മുമ്പ് KPSC ലളിത എന്നൊരു പേരൊന്നും ഇല്ലായിരുന്നു.
ഉം.
ഈ പടം റിലീസായ ആനന്ദ് തിയേറ്റർ കോട്ടയത്ത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കാണണമല്ലോ സ്ക്രീനിൽ എങ്ങനെ ഇരിക്കുന്നെന്ന്.
അതാ പിന്നെ.
അപ്പോൾ ചെന്നപ്പോഴത്തേക്കുണ്ട് ഇങ്ങനെ എഴുതി കാണിക്കുമല്ലോ പേര് എഴുതി കാണിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതുമുഖങ്ങൾ KPSC ലളിത എന്ന് എഴുതിയിരുന്നതിൽ.
ഉം. ഓ
അപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ പേര് KPSC ലളിത എന്ന് മാറ്റിയെന്ന്.
അപ്പൊ ചേച്ചിയുടെ പേരല്ലേ ചേച്ചി?
ലളിത എന്ന് മാത്രമല്ലേ വിളിക്കുന്നുള്ളൂ, KPSC ലളിത എന്ന് ഇട്ടിട്ടില്ലല്ലോ.
ഓ ഓ ആ ശരിയാ ശരി.
അപ്പം ഞാൻ അത് കഴിഞ്ഞ് അപ്പം ഞാൻ അവിടുത്തെ ഐശ്വര്യ ദേവതയായി. ആ പടം അവർക്ക് അവാർഡ് കിട്ടി. ഉദയയുടെ ആദ്യം ഒരു പടത്തിനുള്ള ഒരു അവാർഡ്, പിന്നെ അത് കുറേ അവാർഡ് കിട്ടി ആ പടത്തിന്.
ഓ
അപ്പോൾ ഞാൻ അവിടുത്തെ ഐശ്വര്യ ദേവതയായി. ആദ്യം കാലുകുത്തിയതും എൻ്റെ ഷോട്ട് എടുത്തതും ഫസ്റ്റ് ഷോട്ട് എൻ്റെ ആയിരുന്നു ആ പടത്തിൽ ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും പിന്നെ എല്ലാ പടത്തിലും എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു മരത്തെ ചാരി നിൽക്കുന്ന ഒരു ഷോട്ടെങ്കിലും ഞാൻ ഉണ്ടാവും, അതായിരിക്കും ആദ്യം എടുക്കുന്നതും.
ഈശ്വര.
നന്നായിരിക്കും.
അങ്ങനെ വെച്ചു. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ചാക്കോച്ചൻ മുതലാളി എടുക്കാൻ, മുതലാളി എന്നാണ് വിളിക്കുന്നത്, എന്തിനാണ് KPAC ലളിത എന്ന് ഇട്ടതെന്ന് ചോദിച്ചു. എടീ ഇവിടെ കുറേ ലളിതമാരില്ലയോ, അതൊന്നും നിനക്കറിയത്തില്ലയോ?
ആ നേരെ അന്നേരം ഒരു ഐഡന്റിഫിക്കേഷൻ വന്നോട്ടെ.
ആ, ഒരുപാട് ലളിതമാരുണ്ട് കേരളത്തിൽ തന്നെ. ആ വരാൻ വേണ്ടിയിട്ട് ഞാനിട്ട പേരാ KPAC ലളിത എന്ന്. ഇപ്പോൾ ഉദയ വീണ്ടും പടം ചെയ്യാൻ പോണു.
അപ്പൊ ചേച്ചി
എനിക്ക് വന്ന അഡ്വാൻസ് വന്നു, ആദ്യമായിട്ട് എനിക്കാണ് അഡ്വാൻസ് വന്നു പറഞ്ഞ് ചാക്കോച്ചൻ വീട്ടിൽ കൊണ്ട് തന്നു.
കണ്ടോ കണ്ടോ, അതങ്ങനെ നിമിത്തമാ.
അമ്മയും ചാക്കോച്ചൻ പിന്നെ അമ്മയും കൂടെ വന്നു.
ചേച്ചി, നമ്മുടെ ഈ സിനിമയിലൊക്കെ മിക്കവരും വരുമ്പോ ഇപ്പം ഞാൻ മാറ്റിയില്ല എൻ്റെ പേര്, അങ്ങനെ ഒത്തിരി പേര് മാറ്റിയിട്ടില്ലേ? അപ്പൊ ചേച്ചി വല്ലതും മാറ്റിയിട്ടുണ്ടോ? പേര് വല്ലതും മാറ്റിയോ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അത് സിനിമയിൽ വരുന്നതിന് മുമ്പല്ല, അതിന് മുമ്പേ എൻ്റെ ശരിക്കുമുള്ള എൻ്റെ പേര് മഹേശ്വരി അമ്മ എന്നാണ്. എനിക്കിട്ട പേര് മഹേശ്വരി അമ്മ എന്നാണ്.
ആ ശരി,
വിളിച്ച പേരാണ് ലളിത, വീട്ടിൽ വിളിച്ച പേരാണ്.
വീട്ടിൽ വിളിച്ച പേര്.
ആ, അപ്പോൾ അത് ഇവരാരെങ്കിലും എൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ വരുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ലളിത ലളിത എന്നല്ലേ വിളിക്കുന്നത്.
ഓക്കെ,
അങ്ങനെ ആ അവിടെ ലളിതയായത്.
അത് ഫേമസ്.
അങ്ങനെ ലളിത സ്കൂളിലൊക്കെ മഹേശ്വരി അമ്മ എന്ന് തന്നെയാണ്.
ഓ അത് ഓ അത് ശരി. കണ്ടില്ലേ ചേച്ചി, ചേച്ചി പേര് മാറ്റിയിട്ടില്ല, ഒന്നുമില്ല. നമുക്കെന്നും ലളിത ചേച്ചി തന്നെയാണ്, ഓപ്പോളാണ്, ചേച്ചിയമ്മയാണ്, എല്ലാമാണ് ഞങ്ങൾക്ക് അല്ലേ?
അതെ,
ഞാൻ പറഞ്ഞില്ലേ പല കാര്യങ്ങളും ചേച്ചിയമ്മയെ പറ്റി ഞാൻ പറഞ്ഞു തന്നില്ലേ, അതൊക്കെയാണ് ചേച്ചിയമ്മ. ചേച്ചിയമ്മ നല്ലൊരു മനസ്സിന്റെ ഉടമയാ,
അതുപോലെ തന്നെയാണ് ഈ വെളുത്ത ശരീരം പോലെ തന്നെയാണ് ഉള്ളും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
നല്ല കൊച്ചാന്നാ കേട്ടോ.
നല്ല കൊച്ച, നല്ല കൊച്ച. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ചേച്ചിയുടെ ഒക്കെ അനുഗ്രഹമൊക്കെ തീർച്ചയായിട്ടും എൻ്റെ കൂടെ പ്രാർത്ഥനയിലും അനുഗ്രഹമൊക്കെ എപ്പോഴും ഉണ്ട്. എന്നാ ഉണ്ടെങ്കിലും എനിക്ക് എപ്പോൾ വേണേലും ചേച്ചിയെ വിളിക്കാം, എൻ്റെ കാര്യങ്ങൾ പറയാം, ചേച്ചി നല്ല അഡ്വൈസസാണ് തരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെയൊക്കെ ചിലപ്പോൾ ഒരു ഓപ്പോളാവും, ചിലപ്പോൾ ഒരു അമ്മയാവും, ചിലപ്പോൾ ഒരു ചേച്ചിയാവും, അറിയില്ല.
അമ്മ, നീ അന്ന് ഷൂട്ടിങ് സമയത്ത് എപ്പോഴും പറയായിരുന്നു, അമ്മ എനിക്ക് ഞാൻ എന്തെങ്കിലും ഷുഗറൊക്കെ കഴിക്കുമ്പോഴത്തേക്കൊക്കെ എന്നെ വഴക്ക് പറയും
വഴക്കുറയായിരുന്നു ശരിക്കും. എനിക്കെന്നാന്നറിയോ, എനിക്ക് ഇഷ്ടമുള്ളവർ അങ്ങനെ ആവശ്യമില്ലാത്തൊക്കെ കാണിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും.
അമ്മ.
എന്നാ ഇപ്പം ഷുഗർ ഉള്ളവർക്ക് കഴിക്കുന്നത് എന്തിനാന്നൊക്കെ ഞാൻ ചോദിക്കും.
ഉടനെ എൻ്റെ അമ്മയുടെ കാര്യം പറഞ്ഞ് ഒരു ദിവസം വന്നിട്ട് പൊട്ടി കരയുന്നതൊക്കെ ഓർക്കുന്നുണ്ട്.
ശരിയാ. ചേച്ചിയമ്മ ഉണ്ടല്ലോ, നമ്മുടെ ഈ പ്രോഗ്രാം തുടങ്ങി എൻ്റെ ഫസ്റ്റ് പ്രോഗ്രാം കണ്ടിട്ട് ചേച്ചിയമ്മ എന്നെ വിളിച്ചു പറഞ്ഞു നല്ല പ്രോഗ്രാമാണല്ലേ ചേച്ചി, എൻ്റെ തെറ്റുകുറ്റങ്ങളും എല്ലാം പറഞ്ഞു.
ഉവ്വ് ഉവ്വ്.
അതേപോലെ ചേച്ചിയമ്മയെ പറ്റി എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാനും ഏട്ടൻ്റെ കല്യാണ സമയത്ത് എന്നെ ഒത്തിരി ഒരു മോളെ പോലെ അല്ലെങ്കിൽ ഒരു അനിയത്തിയെ പോലെ ഒത്തിരി നല്ല അഡ്വൈസസ് തന്ന ഒരു ചേച്ചിയമ്മയായത്. ആ ചേച്ചിയമ്മ തന്ന അഡ്വൈസസിൻ്റെ അടിസ്ഥാനമാണ് ദൈവം അനുഗ്രഹിച്ച് ഇന്നും എൻ്റെ ജീവിതം, ഇല്ലേ?
ഹായ്,
ഇതാർക്കും അറിയാത്തൊരു സത്യമാട്ടോ.
അതെ അതെ, നിന്റെ കണ്ണൊക്കെ നിറഞ്ഞല്ലോ, എന്തുകൊണ്ടാ?
സത്യം ചേച്ചിയമ്മേ, ഇല്ലേ? ആണ്, അതാർക്കും അറിയത്തില്ല കേട്ടോ.
നന്നായിട്ട് പറഞ്ഞു.
ഇന്ന് ചേച്ചിയമ്മ ഇരിക്കാൻ ഞാൻ പറയുക, കള്ളത്തരമല്ല.
ഇത് നമ്മൾ ആ ഷൂട്ടിങ് സ്ഥലത്ത് വെച്ച് ഒരു ദിവസം ടെറസിൽ വിളിച്ചുകൊണ്ട് പോയിട്ട്
സത്യം ചേച്ചിയമ്മ, എനിക്ക് ശരിക്കും ഇത് പറയുമ്പോൾ എനിക്ക് സങ്കടം വരുന്നത് സത്യം.
ഞാൻ പറഞ്ഞു എന്ത് വന്നാലും എന്താണേലും തീരുമാനിച്ചു തീരുമാനിച്ചു ഒരുപോലെ.
ആ ശരിക്കും കേട്ടോ, എന്നെ ഒരിക്കലും ഡിസ്കറേജ് ചെയ്തില്ല.
പിന്നെ സിനിമാക്കാരി ആവരുത്.
ആ സത്യം അതും പറഞ്ഞു. ഇത് അത് ആ വാക്കൊക്കെ ഞാൻ ഇന്നും പാലിച്ചിട്ടുണ്ട് ചേച്ചിയമ്മയോട്.
ശരിയാ,
അതെ, ചേച്ചിയമ്മേനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി നല്ലൊരു ചേച്ചിയമ്മയായത്.
അല്ല അതെ.
പിന്നെ എന്നാ അല്ലേ നമുക്ക് പറഞ്ഞ വിശേഷങ്ങൾ തീരുന്നില്ല, വർത്താനങ്ങൾ തീരുന്നില്ല.
പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ജീവിതമായി അവരവരെ അവരവരുടെ ഇതിന് പോയി കഴിഞ്ഞാൽ എപ്പോഴും പഴയ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഓരോരുത്തർക്കും മാറിപ്പോകുന്നതല്ല, നമ്മളുടെ ഉള്ളിലുള്ള ബന്ധമോ സ്നേഹമോ ഒരിക്കലും മാറില്ല, ഇല്ലേ?
ചേച്ചി ഇപ്പൊ ഇല്ല ഇല്ല ചേച്ചി. പിന്നെ ചേച്ചി എൻ്റെ ഈ ഷോയിൽ വന്നതിന് ഞാൻ thanks പറഞ്ഞ ഇപ്പം എന്നെ തല്ലും. കാര്യം എന്നാ വെച്ചാൽ അത് ഫോർമൽ വേർഡാണ്. എന്നാലും എനിക്ക് പറഞ്ഞല്ലേ ഒക്കത്തുള്ളൂ.
വേണ്ട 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 വേണ്ട, ഈ നമ്മുടെ ഇതിന് പറയാതെ അങ്ങ് വിട്ടാൽ മതി.
അത് കണ്ട ഈ ഷോയിൽ എനിക്ക് thanks ഇല്ല.
ഇതിനില്ല എന്ന് പറഞ്ഞാൽ മതി. Thanks ഇല്ല.